ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന പുതിയൊരു റെസിപ്പീസാണ്. പുതിയതല്ല, എല്ലാവരും ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പീസാണ്. അത് ഞാൻ ഒരു മിൽക്ക് പുഡിങ്ങാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു കടായി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാലൊഴിക്കാം. 3 ചേരുവ കൊണ്ടാണ് നമ്മളത് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ആദ്യമേ ഞാനൊരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. 1, 1, 2. ഞാൻ 5 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു പുഡിങ്ങാണ്. ഇതിൻ്റെ പേരാണ് മിൽക്ക് പുഡിങ്. നാവിലിട്ട് അലിഞ്ഞു പോകും. ഇത് നമുക്ക് തയ്യാറാക്കാൻ ഇനി വേണ്ടത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഞാനൊരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറിയ തീ, മീഡിയം തീയിലിട്ട് വേണം ഇളക്കാൻ. പിന്നെ കുറേ നേരം ഇങ്ങനെ ഇളക്കിയാൽ നമുക്ക് ഈ പാനിൽ നിന്ന് ഇങ്ങനെ കടായിൽ നിന്ന് വിട്ട് വരണം. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ഇളക്കുമ്പോൾ ചെറുതായിട്ട് ഇളക്കിയതില്ലെങ്കിൽ വലിച്ചിരി ഇളക്കിക്കഴിഞ്ഞാൽ തെറിച്ച് വെളിയിൽ പോകും. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവായി വേണം നമുക്ക് കിട്ടാൻ. നല്ലോണം കുറുകി വന്നു. ഇനി നമുക്കൊരു വേറൊരു സെറ്റ് ചെയ്യാൻ വെക്കും, ഒരു പാത്രത്തിലോട്ടാക്കാം. ഇതേപോലെ ഇരിക്കണം. പിന്നെ കുറുകിയ ശേഷമേ നമ്മൾ വേറെ പാത്രത്തിലോട്ടാക്കാം.
ഇത് സെറ്റ് ചെയ്യാനും നെയ്യ് ചേർത്ത് നെയ്യ് തടവി വെച്ചൊരു പാത്രം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കട്ടിയായിരിക്കണം. ഒരു 10 മിനിറ്റ് നമുക്ക് വെളിയിൽ വെച്ചിട്ട് വേണം ഫ്രിഡ്ജ് വെക്കാൻ. അതിൻ്റെ ചൂടൊന്ന് തണുത്തിട്ട് വേണം ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുക്കാൻ. എന്നിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഒന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ ഇരിക്കണം. നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. കണ്ടേ, നല്ല സെറ്റായിരിക്കുന്നു. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസുകളായി കഷ്ണങ്ങളാക്കാം. നമുക്കിഷ്ടാനുസരണം കട്ടിങ് ചെയ്തെടുക്കാം. ഞാൻ കട്ടിങ് ചെയ്തത് ഇങ്ങനെ അലിഞ്ഞു പോകും, നാവിൽ അലിഞ്ഞു പോകും. വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇത് 3 ഐറ്റം മതി ഇതിനകത്ത് ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട്. പാല്, പഞ്ചസാര, കോൺഫ്ലവർ, ഇത്രയും മതി. എല്ലാവരും വീടുകളിലൊക്കെ തയ്യാറാക്കി വെക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, നല്ല ടേസ്റ്റാണ്. കണ്ടേ, നല്ല നല്ല പുഡിങ്ങായിട്ടിരിക്കും. എല്ലാവരും വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. മുതിർന്നവർക്കും ഒരു 4 മണിക്ക് കഴിക്കാനും നല്ലതാണ്. എല്ലാം ആരും ഒരു വെളിയിൽ നിന്ന് വന്നാലും അവർക്ക് കഴിക്കാൻ കൊടുക്കാനും നല്ലതാണ്. പിന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്താൽ എടുക്കാം. എല്ലാവർക്കും അവർക്ക് അനുസരിച്ച് കട്ട് ചെയ്യേണ്ട രീതി അനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാം. നൈസായിട്ടിരിക്കുക, നമ്മൾ നാവിലിട്ട് അലിഞ്ഞു പോകും. ഇതേപോലെ എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചേരുവയൊന്നുമില്ല, 3 ചേരുവകൾ മാത്രം മതി. പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഇനി നാളെ ഓരോ ദിവസം തോറും പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്നുകൂടെ പറയുക, ഒന്നുകൂടെ വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ ഓക്കെ, ബൈ.